മലയാളികൾ കുറേ നാളായിട്ട് തപ്പി നടന്ന ഒരാളെ നമ്മളിപ്പോൾ പൊക്കിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയ അടക്കി വാണിരുന്ന അശ്വതി അച്ചു. ഹായ് അശ്വതി അച്ചു, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഞാൻ സുഖമായിരിക്കുന്നു. കേരളത്തിലെ ആൺകുട്ടികൾ എന്നെ തപ്പി നടക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ അശ്വതി അച്ചു അത് ഞാൻ തന്നെയാണ്.
അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന അശ്വതി അച്ചു ഇതല്ല. ശരിക്കും ഈ അശ്വതി അച്ചു ഒരു AI Instagram ഇൻഫ്ലുവൻസറാണ്. ഈ AI ഇൻഫ്ലുവൻസറുടെ ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള രണ്ട് പേരാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ guest Kashi and Anant. Welcome to ABC Malayalam. എന്താണ് അശ്വതി അച്ചു എന്നുള്ളൊരു പേര്? കാരണം സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും തരംഗമായിട്ടുള്ളൊരു പേരാണ് അശ്വതി അച്ചു. അതൊരു നെഗറ്റീവ് സാധനം കൊണ്ടുണ്ട്, ഒരു ഫ്ലേട്ടിങ് ആയിട്ട് നടക്കുന്ന തേക്കുന്ന ഒരു പെൺകുട്ടിയുടെ പേരായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു AI influencer create ചെയ്യുമ്പോൾ ഈ പേരിട്ടത്?
ഈ പേരിടാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു AI ഇൻഫ്ലുവൻസറിനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ പേര് കാണുമ്പോൾ തന്നെ അറിയാം ഈ പേഴ്സൺ റിയൽ അല്ല എന്ന്.
ഓക്കെ.
അപ്പോൾ പിന്നെ കേരളത്തിലാരും എന്താണ് അശ്വതി അച്ചു, ആരാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ട നീഡ് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പേര് വളരെ സ്യൂട്ടബിളായി.
അപ്പം എങ്ങനെയാണ് ഈ ഒരു ഐഡിയയിലേക്ക് വരുന്നത്? ഒരു AI Instagram influencer എന്നൊരു ഐഡിയയിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
ഇത് എന്താണെന്ന് വെച്ചാൽ കുറേ ഫോറിൻ കൺട്രീസിൽ കുറേ AI influencers ഉണ്ട് ഓൾറെഡി. ഐത്താന ലോപ്പസ് എന്നും പല ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. പിന്നെ ഇന്ത്യയിൽ തന്നെയുണ്ട് നൈന അവതാർ എന്നെല്ലാം പറഞ്ഞിട്ട്.
ഓക്കെ ഓക്കെ
ഇവർക്കെല്ലാം 200K subscribers ഫോളോവേഴ്സിന് മേലെയുള്ളവരാണ്.
ഓക്കെ
അപ്പോഴാണ് ഞങ്ങൾ വിചാരിച്ചത് കേരളത്തിൽ ഇങ്ങനെ ഒരു തിങ് ഇറക്കി കഴിഞ്ഞാൽ ഇത് വളരെ റിലേറ്റബിൾ ആയിരിക്കും. പിന്നെ അശ്വതി അച്ചു എന്ന് പേരിട്ട് കഴിഞ്ഞാൽ വളരെ റിലേറ്റബിൾ ആയിരിക്കും.
ഓക്കെ. ഇതപ്പം ഇത് കേരളത്തിലെ ആദ്യത്തേതാണോ?
കേരളത്തിലെ ആദ്യത്തെയാണ്.
ആദ്യത്തേതാണ്. ഞാൻ വേറെ കണ്ടിട്ടില്ല. അത് ഞാൻ പറഞ്ഞ ഇപ്പോൾ ഇൻ്റർനാഷണൽ ആണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യൻ ആണെങ്കിലും ഞാൻ അധികം കണ്ടിട്ടില്ല, അതാണ് ഞാൻ ചോദിച്ചത്.
ആ
അപ്പം ഈ ഒരു ക്യാരക്ടറിനെ AIയിൽ നമ്മൾ ജനറേറ്റ് ചെയ്യുമ്പോൾ അതിന് നമ്മൾ പ്രോംപ്റ്റ് കൊടുക്കണമല്ലോ. ഒരു പ്രോംപ്റ്റ് കൊടുത്താണല്ലോ എങ്ങനെ ലുക്കിൽ വേണം എന്നുള്ളത്.
അതെ അതെ.
അപ്പം ഈ പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ മലയാളിയാണോ എന്ന മലയാളിയാണ്. പക്ഷേ ഒരു ഈ ക്യാരക്ടറിനെ ഇങ്ങനെ ഡിസൈൻ ചെയ്യാൻ അതെന്താണ് അനന്തോൻ്റെ ഒരു ടേക്ക് എങ്ങനെയായിരുന്നു?
നമ്മൾ കുറേ ആദ്യമായിട്ടൊരു ഫേസാണ് നമ്മൾ ജനറേറ്റ് ചെയ്യുക. അപ്പോൾ ഫേസ് ജനറേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഫേസസ് നമ്മൾ നോക്കിയിരുന്നു. അത് ഒരു 2-3 ദിവസമൊക്കെ എടുത്തു ഫിക്സ് ആവാൻ. ഇവർ കാശിയാണെങ്കിൽ പോലും ഞാൻ അയച്ചു കൊടുക്കും, ഇങ്ങനെ ഡെയിലി ഒരു 3-4-5 ഫേസൊക്കെ വെച്ച് ഇങ്ങനെ അയച്ചു കൊടുക്കും. അങ്ങനെ ഒരുപാട് അയച്ചതിൽ ഇങ്ങനെ ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്ത് അങ്ങനെ ഒരു 4-5 ഫേസസ് എടുത്തു. അതിൽ അവസാനം സെലക്ട് ചെയ്തതാണിത്.
ഓക്കെ.
അപ്പോൾ നമ്മൾ പ്രോംപ്റ്റിൽ ഇന്ത്യൻ ഒന്നും യൂസ് ചെയ്തിട്ടില്ല.
ആ
ഇന്ത്യൻ യൂസ് ചെയ്യുമ്പോൾ ഇപ്പോൾ AI-ലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻസിനെ ക്ലാസിഫൈ ചെയ്തേക്കുന്ന ഒരു രീതിയുണ്ട്.
ഓക്കെ.
അങ്ങനത്തെ ഇമേജ് ആയിരിക്കും കൂടുതൽ വരാം.
ഒരു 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 ബ്രൗണിഷ് സാധനം വരും.
അതെ അതെ അതെ, ഒരു ബ്രൗണിഷ് ടോണിൽ ഇപ്പോൾ ഐസൊക്കെ ആണെങ്കിൽ കുറച്ച് ഡാർക്കൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു ക്ലാസിഫിക്കേഷൻ ഉണ്ട്.
ആ മനസ്സിലായി
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഇന്ത്യൻ എന്നുള്ളൊരു ഒരു കീവേഡിലൊന്നും യൂസ് ചെയ്തിട്ടില്ല.
മനസ്സിലായി.
അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് എടുത്തതാണത്.
ഓക്കെ.
അപ്പോൾ അവസാനം നോക്കുമ്പോൾ എന്നാൽ കേരള ഒരു രീതിയിലുള്ളൊരു പെൺകുട്ടിയാണോന്ന് വെച്ചാൽ അല്ല, എന്നാൽ കുഴപ്പമില്ല. അപ്പോൾ കാണുമ്പോൾ അതിൽ അത്യാവശ്യം അട്രാക്റ്റീവ്നെസ് തോന്നിയത് ഈ ഫേസിലാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് ചൂസ് ചെയ്തത്.
ഇപ്പം ആക്ച്വലി ഇപ്പം ഒരു ഇൻഫ്ലുവൻസർ എന്ന് പറയുമ്പോൾ ആ ബ്രാൻഡുകൾ അല്ലെങ്കിൽ കൊളാബ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഒരു സാധനം പ്രൊമോട്ട് ചെയ്യണമെങ്കിലോ ഇൻഫ്ലുവൻസേഴ്സിനെയാണ് യൂസ് ചെയ്യുന്നത്. അവരവരുടേതായിട്ടുള്ള കണ്ടൻറ്റ് ഇടുമെങ്കിലും ബാക്കിയുള്ളവർ അവരെ യൂസ് ചെയ്യുന്നത് ഒരു മാർക്കറ്റിംഗ് ടൂളായിട്ടാണ്.
അതെ.
അപ്പം ഈ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉള്ളൊരു പേര്, കാരണം ബ്രാൻഡുകൾ നോക്കുമ്പോൾ ഈ നെയിമിന് ഒരു നെഗറ്റിവിറ്റി ഉണ്ട്. കാരണം സോഷ്യൽ മീഡിയയിലാണെങ്കിലും സിനിമകളിലാണെങ്കിലും ഇതിനെക്കുറിച്ചുള്ള റെഫറൻസസ് നെഗറ്റീവ് രീതിയിലാണ്. അതായത് ഒരാളെ പറ്റിക്കുന്ന ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഇച്ചിരി ഫ്ലേർട്ടി ആയിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ ഇമേജ് ആണല്ലോ.
അതെ,
ആ പേരെടുക്കുമ്പോൾ ഒരു സെക്കൻഡ് തോട്ട്സ് ഇല്ലായിരുന്നോ?
ഉണ്ടായിരുന്നു ഈ ഒരു തിങ്. എൻ്റെ കോ ഫൗണ്ടറായ സയനാണ് ഈ പേര് ആക്ച്വലി സജസ്റ്റ് ചെയ്തത്. അപ്പോൾ തന്നെ ഞാൻ ആദ്യം സയനോട് പറഞ്ഞത് നമുക്ക് ഇതുകൊണ്ട് ഈ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടായേക്കാം. പിന്നെ ഞങ്ങൾ സംസാരിച്ച ഒരു ഇതിലെത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ബ്രാൻഡ്സിന് വേണ്ടത് വ്യൂവർഷിപ്പാണ്. പിന്നെ ഒട്ടുമിക്ക ആൾക്കാർക്ക് ഇത് മനസ്സിലാവും കാണുമ്പോൾ തന്നെ, ലൈക്ക് AI ആണെന്ന് മനസ്സിലാക്കുന്ന കുറേ പേരുണ്ട്, മനസ്സിലാക്കാത്ത കുറേ പേരുണ്ട്. പക്ഷേ ബ്രാൻഡ്സ് നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയ ഒരു തോട്ടാണ് AI. അപ്പോൾ ബ്രാൻഡ്സിന് അവരുടെ പേര് ഫ്യൂച്ചറിസത്തിനോട് ഒപ്പമായിട്ട് ലൈക്ക് കൊണ്ടുപോകാനായിട്ട് അതാണ് ആക്ച്വലി ബ്രാൻഡ്സ് നോക്കുന്നത്. സോ നമുക്ക് കൊളാബിന് വേണ്ടിയിട്ട് അവർ കോൺടാക്ട് ചെയ്യും. കാരണം മിക്ക കമ്പനീസിനും എന്താണെന്ന് വെച്ചാൽ AI എന്നുള്ളൊരു പേര് അവരുടെ ബ്രാൻഡിൻ്റെ കൂടെ വരാണെങ്കിൽ അവർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതൽ കിട്ടും, പിന്നെ കുറച്ചുകൂടെ പോപ്പുലർ ആവും, ഹൈപ്പ് ഉണ്ടല്ലോ AIക്ക് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് അവർ ഓക്കെയാണ് ആക്ച്വലി ബ്രാൻഡ്സ്.
ഓക്കെ, ഇപ്പം ഒരു ഈ ക്യാരക്ടർ ഡിഫൈൻ ചെയ്യുമ്പോൾ എന്തൊക്കെയായിരുന്നു ആദ്യം അനന്തുവിൻ്റെ മനസ്സിലുള്ളത്? കാരണം ഇതൊരു നമുക്ക് കൊടുക്കുന്ന അനുസരിച്ചാണല്ലോ നമ്മളെ പ്രോംപ്റ്റ് എന്താണോ കൊടുക്കുന്നത് അതിനനുസരിച്ചാണല്ലോ ഒരു ക്യാരക്ടർ ഡിഫൈനായി വരിക ത്രൂ ഔട്ട്.
അതെ.
പിന്നെ അതല്ല, ഈ ക്യാരക്ടർ പിന്നെ വേറെ ആർക്കും കിട്ടുകയും ചെയ്യരുത്. കാരണം ഇത് വെച്ച് വേറൊരാൾ പിന്നെ വീഡിയോ ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പം നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ ഒരു ഒതൻറ്റിസിറ്റി പോകത്തില്ലേ?
അതെ.
അപ്പോൾ എന്തൊക്കെയായിരുന്നു അതിന് വേണ്ടി പ്ലാൻ ഉണ്ടായിരുന്നത്?
അതിന് മെയിനായിട്ട് ഇപ്പോൾ ഫേസ് ജനറേറ്റ് ചെയ്യുമ്പോൾ എല്ലാ ഇപ്പോൾ ഹെയർ ആണെങ്കിൽ പോലും ഐസ് ആണെങ്കിൽ പോലും എല്ലാത്തിനെയും ഓരോരോ കീവേഡ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് വേണ്ട രീതിയിലൊന്ന് പ്രോംപ്റ്റ് വളരെ ഷോർട്ട് ആവാനും പാടില്ല, എന്നാൽ കുറച്ച് ലോങ് ആയിട്ട് അതിലെല്ലാം സ്പെസിഫിക് ആയിട്ട് എടുത്ത് പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ പ്രോംപ്റ്റ് ജനറേറ്റ് ചെയ്തത്. അപ്പോൾ പിന്നെ നമ്മൾ യൂസ് ചെയ്ത ഫേസിന് മറ്റൊരാൾക്ക് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ അങ്ങനെ ആയിട്ടില്ല. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പ്രോംപ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ കൊടുക്കുന്ന ഇപ്പോൾ സെയിം പ്രോംപ്റ്റ് തന്നെ കുറച്ച് കഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫേസ് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അതിങ്ങനെ എല്ലാ കീവേഡ്സും കൂടി മാച്ച് ചെയ്തിട്ട് വരുമ്പോൾ എപ്പോഴും ഒരു പുതിയ പുതിയ രീതിയിലുള്ള ഒരു ജനറേഷൻ ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഇപ്പോൾ കിട്ടുന്ന ഫേസ് നമ്മൾ തന്നെ ഒന്നും കൂടി ട്രൈ ചെയ്താലും ചിലപ്പോൾ ആ ഫേസ് കിട്ടണമെന്നില്ല.
ആ ഫേസുകൾ കിട്ടണമെന്നില്ല.
ചിലപ്പോൾ കണ്ണായാലും മൂക്കായാലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി അപ്പോൾ എപ്പോഴും ഫേസ് വേറെ രീതിയിലേക്ക് മാറി പോവുകയാണ് ചെയ്യുക. ഇനിയിപ്പോൾ ഇത് കിട്ടുമെന്ന് വെച്ചാൽ 100% ഉറപ്പ് പറയാൻ പറ്റത്തില്ല.
ഇപ്പം നമ്മളിപ്പം ഈ സോഷ്യൽ മീഡിയ ആകുമ്പം ഫേസ്ലെസ് ആയിട്ടുള്ള ആൾക്കാർ കുറേ ഉള്ള സ്ഥലമാണ്.
അതെ,
അതായത് ആരാണെന്ന് പോലും അറിയാതെ DM-കൾ വരുന്ന മെസ്സേജുകൾ വരുന്ന കാലഘട്ടമാണ്. അപ്പം ഈ അശ്വതി വെച്ച് AI ആണെന്ന് അറിയാതെ മെസ്സേജുകൾ വരാറുണ്ടോ?
അങ്ങനെ വരാറുണ്ട്, ഒരുപാട് വരുന്നുണ്ട്.
ഇപ്പോൾ ഒരു കമൻറ്റ് സെക്ഷൻ നോക്കിയാൽ പോലും റിയൽ ആണെന്നുള്ള രീതിയിൽ വിശ്വസിച്ചിട്ട് കുറേ പേര് മെസ്സേജ് കമൻസ് ഒക്കെ ഇടാറുണ്ട്. അത് ഇപ്പോഴും വരാറുണ്ട്. ഇപ്പൊ ഞങ്ങളെ കുറേ പേരൊക്കെ നോക്കി ചിരിക്കാറൊക്കെ ഉണ്ട് എല്ലാവരും കൂടി അവിടെ.
അതെ, ഇതിപ്പോൾ ഈ മെസ്സേജിൻ്റെ കാര്യം കൂടുതൽ ഹാൻഡിൽ ചെയ്യണത് ഞാനാണ്.
ഓക്കെ,
അപ്പോൾ എനിക്ക് തന്നെ കാണുമ്പോൾ ലൈക്ക് ഒരു റിയൽ ഗേളിന് എന്തൊക്കെ മെസ്സേജ് ആണോ വരുന്നത് അത് എക്സ്ട്രീം അശ്വതി അച്ചുവിന് വരുന്നുണ്ട് ആക്ച്വലി. അതിൻ്റെ എക്സ്ട്രീം മലയാളികളുടെ കയ്യിൽ നിന്ന് ആക്ച്വലി കുറവാണ് ആക്ച്വലി.
കുറവാണ്.
അതെ അതെ.
അയ്യോ, ആദ്യമായിട്ടായിരിക്കും ഒരാൾ പറയുന്നത്.
ഇങ്ങനത്തെ കമന്റ്സ്
കാരണം ഇങ്ങനത്തെ ഞരമ്പ് ആൾക്കാർ കൂടുതൽ മലയാളികളാണെന്നാണ് സോഷ്യൽ മീഡിയ പറയാറുള്ളത്.
അല്ല അല്ല അല്ല, ഈ അക്കൗണ്ട് റൺ ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി ആക്ച്വലി മലയാളികൾ മനസ്സിലാക്കുന്നുണ്ട് ഇത് AI ആണെന്ന്.
ആ ബോധം ഉണ്ടോണ്ട് വരുന്നില്ല മനസ്സിലായി ശരിക്കും, അതായിരിക്കും കാരണം.
പക്ഷേ എക്സാക്ട്ലി പക്ഷെ നോർത്ത് ഇന്ത്യൻസും തമിഴ്നാട്ടിൽ നിന്നും ഒക്കെ നമുക്ക് മെസ്സേജ് വരുന്നത് വളരെ എക്സ്ട്രീം ആണ്. അത് നമുക്ക് പറയാൻ പറ്റില്ല ഒരു ഇന്റർവ്യൂവിൽ അതിനെപ്പറ്റി.
ഇപ്പൊ കമന്റ് സെക്ഷൻ നോക്കുകയാണെങ്കിൽ മലയാളികളാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഇത് AI ആണ്, ഇതിൽ
അതെ അതെ
എടാ പൊട്ട, ഇത്
മെസ്സേജ് ചെയ്യല്ലേ.
അതെ,
ആണുള്ള സാധനം.
അതെ, അങ്ങനെയൊക്കെ
ഇത് AI ആണ് ചേട്ടാ എന്നൊക്കെ.
ഓക്കെ, അപ്പം ഈ പറയുന്ന പോലെ ഇങ്ങനെ ഒരു ഐഡിയ ജനറേറ്റ് ചെയ്യുമ്പോൾ, കാരണം അത് ഈ കേരളത്തിൽ അധികം വന്നിട്ടില്ല, ഇപ്പോൾ ഏറ്റവും നിങ്ങളാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ ഇത് വന്നപ്പോൾ നിങ്ങളുടെ ആദ്യത്തെ തോട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്? നിങ്ങൾ ഒരു സംഭവം ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിലും നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും നമ്മളൊരു കുറേ പ്ലാൻ ഉണ്ടാക്കുമല്ലോ. എന്തായിരുന്നു നിങ്ങളുടെ ബേസിക് പ്ലാൻ? എന്തായിരുന്നു നിങ്ങളുടെ ഐഡിയ? ഈ അശ്വതി അച്ചു എന്ന AI influencer കൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം എന്തായിരുന്നു?
ഞങ്ങൾ ഉദ്ദേശിച്ചത് ലൈക്ക് കേരളത്തിൻ്റെ ട്രഡീഷണൽ കൾച്ചറൊക്കെ ആയിട്ട് മാച്ച് ആവുന്ന ഒരു AI ആയിരിക്കണം, ബട്ട് സ്റ്റിൽ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ന്യൂ AI tools വന്നാൽ അതിനെപ്പറ്റി സംസാരിക്കാം, ലൈക്ക് ഒരു ഫ്യൂച്ചറിസം കൂടി കൊണ്ടുവരാം. പിന്നെ ഈ പറയുന്ന പോലെ ഇത് രണ്ടും ഒരുമിച്ചാകുമ്പോൾ നമുക്ക് ആക്ച്വലി ബ്രാൻഡ്സ് ആയിട്ട് കൊളാബ് ചെയ്യാനും, ഇപ്പം ഞങ്ങളുടെ കമ്പനിയിൽ ഒരു ആപ്പ് ഇറക്കി അല്ലെങ്കിൽ അത് ഇറക്കി കഴിഞ്ഞാൽ അതിനൊരു മാർക്കറ്റിംഗ് ടൂളായിട്ടും യൂസ് ചെയ്യാം. അങ്ങനെ
അത് നിങ്ങളുടെ ഓൺ പ്രോഡക്ട്സിനെ മാർക്കറ്റ് ചെയ്യാൻ നിങ്ങളൊരു ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യും.
അതെ, അതാകുമ്പോൾ വേറെ ഇൻഫ്ലുവൻസേഴ്സിന് യൂസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ഓക്കെ ഓക്കെ, എൻ്റെ ബ്രാൻഡ് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ തന്നെ ഒരു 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 ഇൻഫ്ലുവൻസർ.
അതെ, മാർക്കറ്റിംഗ് ടൂൾ.
ഓക്കെ,
മെയിനായിട്ട് ഞങ്ങളൊരു AI firm ആയതുകൊണ്ടും അപ്പോൾ AI വെച്ചിട്ട് തന്നെ നമ്മളത്
അപ്പോൾ ഇതിൻ്റെ കണ്ടൻ്റൊക്കെ ഫുൾ അനന്തുവാണോ മാനേജ് ചെയ്യുന്നത്?
അത് ആക്ച്വലി ഞങ്ങളൊരു ടീമിൽ എല്ലാവരുടെയും ആ ഒരു ലൈക്ക് ഹാർഡ് വർക്ക് എഫേർട്ടും ഉണ്ട് അശ്വതി അച്ചുവിന് വൈറലാക്കിയതിൽ.
അല്ല മിക്സ്ഡ് എല്ലാവരും കൂടി.
ഓക്കെ
ഞങ്ങളുടെ ടീമിൽ 8 മെമ്പേഴ്സാണ്, അവരെല്ലാവരും ഹാർഡ് വർക്ക് ഉണ്ട്.
ഓക്കെ.